നമസ്കാരം, Diya's Kitchen Aroma എല്ലാവർക്കും സ്വാഗതം. ഇനി രണ്ടു മൂന്ന് ദിവസം ഉണ്ടായി കഴിഞ്ഞാൽ ദീപാവലിയാണ്. ദീപാവലി എന്ന് പറയുന്നത് ദീപങ്ങളുടെ ഫെസ്റ്റിവലാണ്. അപ്പോൾ ദീപാവലിക്ക് കൂടുതലായിട്ട് മധുരപലഹാരങ്ങളാണ് തയ്യാറാക്കുക. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് Diwali സ്പെഷ്യൽ സ്വീറ്റാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ലഡുവാണ് ഇന്നത്തെ റെസിപ്പി. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും നല്ലൊരു ദീപാവലി ആശംസിക്കുന്നു. എങ്ങനെ തയ്യാറാക്കാൻ കണ്ടു നോക്കാം. ഇതിനായി ഇതുപോലെ അത്യാവശ്യം വലിയൊരു ബൗളിലോട്ട് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. പാൽപ്പൊടിയിൽ കട്ടയുണ്ടാകാനുള്ള ചാൻസസ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം പാല് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഏത് കപ്പിലാണോ പാൽപ്പൊടി അളന്നെടുത്തത് ആ സെയിം കപ്പിൽ ഒന്ന് മുതൽ ഒന്നര കപ്പ് പാല് വേണ്ടി വരും. ആദ്യം ഒരു കപ്പ് പാല് ചേർക്കുക. അതിനുശേഷം ഇതുപോലെ വിസ്ക് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഒരു കപ്പ് പാൽ ഒഴിച്ചതിന് ശേഷം ഇതുപോലൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി കുറച്ചും കൂടി പാൽ ആവശ്യമായിട്ടുണ്ട്. ആദ്യമേ തന്നെ ഒരുമിച്ച് പാല് ചേർക്കാതെ എറൗണ്ട് ഒരു ഒന്നര മുതൽ ഒന്നേ മുക്കാൽ കപ്പ് പാൽ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി പാല് ചേർക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ച് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അതായത് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്താക്കി എടുക്കുക. ഇതുപോലെയാണ് എടുക്കേണ്ടത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാരയാണ് ചേർക്കുന്നത്. മിക്സിയിലൊരു ചെറിയ ജാറിലോട്ട് അര കപ്പ് പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. പഞ്ചസാര ചേർക്കുമ്പോൾ പാൽപ്പൊടിയിൽ കുറച്ചൊരു മധുരം ഉണ്ടാവും. അതനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർക്കേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ച് വെക്കാം. ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് Ladoo തയ്യാറാക്കാം. ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം കടായിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു റെസിപ്പിയിൽ നമ്മൾ അധികം നെയ്യ് ചേർക്കില്ല. ഈ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് മാത്രമേ ചേർക്കുന്നുള്ളൂ. നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ മിക്സ്ചർ ചേർത്ത് കൊടുക്കുക. ഈ സമയം ഫ്ലെയിം തീരെ ലോ ആക്കി വെക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് കൈ എടുക്കാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ Ladoo നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അങ്ങനെ മിക്സാക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. മിക്സർ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഇങ്ങനെ കൂട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ കളറും ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇതുപോലെ നല്ല കുറുകി വരണം. അതായത് ഒരു ഫ്ലെയിം കൂട്ടി വെച്ചാൽ മാക്സിമം ഒരു അഞ്ച് മുതൽ ആറ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഈ ഒരു സ്റ്റേജ് എത്തും. ഈ ഒരു Ladoo തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി വെക്കുക. അതിനുശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഏലം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ചേർത്തിട്ടില്ല, ഒരു മുക്കാൽ ഭാഗം ചേർത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
ഇനി ഇതിലോട്ട് അര കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതായത് നാളികേരം ചിരകിയെടുത്തതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാനിലിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് വീട്ടിൽ തയ്യാറാക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ഈ സമയം മധുരം നോക്കുക. മധുരം ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ചെറിയ സ്പൂണ് പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതുപോലെ കടായിൽ നിന്ന് വിട്ട് വരുന്ന ഒരു സ്റ്റേജ് എത്തണം. അതായത് മാക്സിമം എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് എടുക്കത്തുള്ളൂ കേട്ടോ ഈ ഒരു പ്രോസസ്സിന്. അങ്ങനെ നമ്മുടെ Ladoo മിക്സ്ഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. തണുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ബൗളിലോട്ട് മാറ്റണേ. അല്ലാന്നുണ്ടെങ്കിൽ ഇരുന്ന് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ ഒരു ലഡുവിന് ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടില്ല. അതിനുശേഷം ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ചെറുതായിട്ടൊന്ന് തണുത്ത് കിട്ടും. നമ്മുടെ മിക്സറിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് Ladoo ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ചും കൂടി ഈസി ആയിരിക്കും, കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് Ladoo ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു ബൗളിലോട്ട് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും കൂടെ എടുത്ത് വെക്കണേ. നെയ്യ് കുറച്ച് കയ്യിലെടുത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ മിക്സ്ഡ് കുറച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. നമുക്ക് ഏതാണോ ഇഷ്ടമുള്ള ഷേപ്പ് അതനുസരിച്ച് എടുക്കുക. സാധാരണ Ladoo എപ്പോഴും റൗണ്ട് ഷേപ്പല്ലേ, അതുപോലെ ഒരു റൗണ്ട് ഷേപ്പാക്കി എടുക്കുക. ഇതുപോലെ ഇപ്പോൾ സ്പൂൺ ഉപയോഗിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ എല്ലാ ലഡുവും ഒരേ ഷേപ്പായി തന്നെ കിട്ടും. അതിനുശേഷം ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ Ladoo റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ റോൾ ചെയ്തതിന് ശേഷം ഇതുപോലെ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇത് നല്ല പെർഫെക്റ്റ് റൗണ്ട് ഷേപ്പായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് ലഡ്ഡൂസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. Ladoo കുറച്ചും കൂടി ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് റോസ് പെറ്റൽസും കൂടി വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏത് ഫുഡ് ഉണ്ടാക്കിയാലും അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Diwali ക്ക് ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ Ladoo തയ്യാറാക്കിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഗോൾഡൻ പ്ലേറ്റിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അവർ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിയ അതേ ടേസ്റ്റാണ്, കാണാനും നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഡെക്കറേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിസ്താഷോ സീഡ്സ് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സാഫ്രോൺ, അത് കുങ്കുമപ്പൂ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ വെക്കാം. എന്ത് വേണോ വെച്ചിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. അതിന് നമ്മുടെ Diwali സ്പെഷ്യൽ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. എണ്ണ എടുത്തൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നോക്കൂ, നല്ല സോഫ്റ്റാണ്. കഴിച്ചും കൂടി നോക്കട്ടെ. നമ്മളിങ്ങനെ വായിൽ വെക്കുമ്പോൾ അലിഞ്ഞു പോകുന്ന ഒരു സോഫ്റ്റ്നെസ് ആട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിലെ മധുരം എന്ന് പറയുന്നത് ഒത്തിരി മധുരമില്ല, എങ്കിലും പാകത്തിനുള്ള മധുരമാണ്. ട്രൈ ചെയ്ത് നോക്കുക.
Diwali ക്ക് പുറത്തുനിന്ന് Sweets വാങ്ങുന്നതിനെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ് വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നത്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. അതുപോലെ തന്നെ ഹാപ്പി Diwali ഇൻ അഡ്വാൻസ്. ഇതുപോലെ വേറെ റെസിപ്പി ആയിട്ട് കാണാം. Thank you.